ഹലോ കൂട്ടുകാരെ, എന്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ സുഖമായിരിക്കുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ TVM popcorn ആണ്. പാഴാക്കാൻ സമയമില്ല. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പോകാം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇന്ത്യൻ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ മികച്ച വലിയ നായ ഇനങ്ങളെ കാണിച്ചുതരാം. കൂടുതൽ ആഴ്ചതോറുമുള്ള അപ്ഡേറ്റുകൾ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. 1. Labrador retriever. വൈവിധ്യമാർന്നതും പൊരുത്തപ്പെടാവുന്നതുമായ ഒരു ഇനമായി ലാബ്രഡോർ റിട്രീവർ വേറിട്ട് നിൽക്കുന്നു. ഇത് ഇന്ത്യൻ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാണ്. സൗഹൃദ സ്വഭാവം, ബുദ്ധിശക്തി, പരിശീലനത്തിന്റെ എളുപ്പം എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. ലാബ്രഡോർ ഒരു പ്രിയപ്പെട്ട കുടുംബ വളർത്തുമൃഗം മാത്രമല്ല, ഒരു കാവൽ നായ എന്ന നിലയിലും മികച്ചതാണ്. അതിന്റെ കട്ടിയുള്ള കോട്ട് വ്യത്യസ്ത കാലാവസ്ഥകളിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. ഇത് നായയ്ക്കും അതിന്റെ ഉടമകൾക്കും സുഖകരമായ അനുഭവം ഉറപ്പാക്കുന്നു. 2. ബോക്സർ. ചാടുന്ന ഒരു ബോക്സർ നായ അതിന്റെ കായികക്ഷമതയും സാമൂഹിക സ്വഭാവവും കൊണ്ട് ബോക്സർ ഇന്ത്യൻ കുടുംബങ്ങൾക്ക് ഒരു മികച്ച തിരഞ്ഞെടുപ്പാണ്. ഈ ഇനം കൂട്ടുകെട്ടിൽ വളരുന്നു. കൂടാതെ മനുഷ്യക്കൂട്ടവുമായി ശക്തമായ ബന്ധം സ്ഥാപിക്കുന്നു. ബോക്സറുടെ ഷോർട്ട് കോട്ട് ഗ്രൂമിംഗിനെ ലളിതമാക്കുന്നു. ഇത് ഇന്ത്യൻ കാലാവസ്ഥയ്ക്ക് ഒരു പ്രായോഗിക സവിശേഷതയാണ്. അവയുടെ അന്തർലീനമായ ഊർജ്ജസ്വലതയും കളിയാട്ടവും അവയെ സജീവമായ കുടുംബങ്ങൾക്ക് അനുയോജ്യമാക്കുന്നു. കുടുംബത്തിന്റെ മൊത്തത്തിലുള്ള ക്ഷേമത്തതിന് പോസിറ്റീവായി സംഭാവന ചെയ്യുന്നു. 3. Great Dane. ഒരു ഗ്രേറ്റ് ഡെയ്ൻ ഇരിപ്പിടം അതിന്റെ ഗംഭീരമായ വലിപ്പമുണ്ടായിരുന്നിട്ടും ഗ്രേറ്റ് ഡെയ്ൻ സൗമ്യമായ സ്വഭാവം പ്രകടിപ്പിക്കുന്നു. ഇത് ഇന്ത്യൻ വീടുകൾക്ക് അനുയോജ്യമാക്കുന്നു. വലുപ്പ പരിഗണനകൾ അത്യാവശ്യമാണ്. ഗ്രേറ്റ് ഡെയ്നുകൾക്ക് വലിയ അനുപാതങ്ങൾ ഉണ്ടായിരിക്കാമെങ്കിലും അവയുടെ ശാന്തമായ പെരുമാറ്റവും കുറഞ്ഞ പരിചരണ ആവശ്യങ്ങളും ഇന്ത്യൻ കാലാവസ്ഥയുമായി നന്നായി യോജിക്കുന്നു. ഉത്തരവാദിത്തമുള്ള ഉടമസ്ഥതയും ശരിയായ പരിചരണവും ഗ്രേറ്റ് ഡെയ്നുകൾക്ക് രാജ്യത്തുടനീളമുള്ള വിവിധ ജീവിത പരിതസ്ഥിതികളിൽ അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നു. 4. Doberman pinscher. ഒരു ഡോബർമാൻ പിൻഷർ നിലപാട് വിശ്വസ്തതയ്ക്കും സംരക്ഷണ മനോഭാവത്തിനും പേരുകേട്ട ഡോബർമാൻ പിൻഷർ ഒരു കാവൽ നായയെ അന്വേഷിക്കുന്നവർക്ക് ഒരു ശ്രദ്ധേയമായ തിരഞ്ഞെടുപ്പാണ്. അവയുടെ ചെറിയ കോട്ട് ചമയ ആവശ്യകതകൾ കുറയ്ക്കുന്നു. ഇത് ഇന്ത്യൻ കാലാവസ്ഥയ്ക്ക് നന്നായി അനുയോജ്യമാക്കുന്നു. ഡോബർമാൻമാർ വളരെ പരിശീലിപ്പിക്കാൻ കഴിയുന്നവയാണ്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന കാലാവസ്ഥാ സാഹചര്യങ്ങളുമായി സുഗമമായി പൊരുത്തപ്പെടാൻ അവരെ അനുവദിക്കുന്ന സ്വഭാവസവിശേഷതകളുണ്ട്. 5. റോട്ട് വീലർ. റോട്ട് വീലർ നായയുടെ നിൽപ്പ് ശക്തി, വിശ്വസ്തത, സംരക്ഷണ സ്വഭാവം എന്നിവയ്ക്ക് പേരുകേട്ട കരുത്തുറ്റതും ശക്തവുമായ ഒരു ഇനമാണ് റോട്ട്വീലർ. വ്യതിരിക്തമായ കറുപ്പും തവിട്ടുനിറത്തിലുള്ള കോട്ട്, വീതിയേറിയ തല, പേശീബലം എന്നിവയാൽ റോട്ട്വീലറുകൾ പലപ്പോഴും മികച്ച കാവൽ നായ്ക്കളായി തിരഞ്ഞെടുക്കപ്പെടുന്നു. അവയുടെ ബുദ്ധിശക്തിയും പരിശീലനക്ഷമതയും അവയെ വിവിധ ജോലികളുമായി പൊരുത്തപ്പെടാൻ സഹായിക്കുന്നു. അവയുടെ ഇടതൂർന്ന ഇരട്ട കോട്ട് തണുത്ത കാലാവസ്ഥയ്ക്കായി രൂപകൽപ്പന ചെയ്തിട്ടുണ്ടെങ്കിലും, ശരിയായ പരിചരണത്തിലൂടെ റോട്ട്വീലറുകൾക്ക് ഉത്തരേന്ത്യൻ കാലാവസ്ഥയുമായി നന്നായി പൊരുത്തപ്പെടാൻ കഴിയും. ചൂടുള്ള താപനിലയിൽ അവയുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിന് പതിവ് പരിചരണവും വ്യായാമ ആവശ്യങ്ങളിൽ ശ്രദ്ധയും അത്യാവശ്യമാണ്. വിവിധ വേഷങ്ങളിലുള്ള അവയുടെ സംരക്ഷണ സഹജാവബോധവും വൈവിധ്യവും ഇന്ത്യയിലെ നായ പ്രേമികൾക്കിടയിൽ അവയെ ഒരു ജനപ്രിയ തിരഞ്ഞെടുപ്പാക്കി മാറ്റുന്നു. 6. Golden retriever. ഒരു ഗോൾഡൻ റിട്രീവർ നായയുടെ നിൽപ്പ് സൗമ്യമായ സ്വഭാവത്തിനും ശ്രദ്ധേയമായ സ്വർണ്ണ കോട്ടിനും പേരുകേട്ട സൗഹൃദപരവും ബുദ്ധിപരവുമായ ഇനമാണ് ഗോൾഡൻ റിട്രീവർ. സൗഹൃദപരമായ സ്വഭാവത്തിനും വാത്സല്യമുള്ള സ്വഭാവത്തിനും പേരുകേട്ട ഗോൾഡൻ റിട്രീവറുകൾ മികച്ച കുടുംബ വളർത്തുമൃഗങ്ങളും കൂട്ടാളികളുമാണ്. അവയുടെ പൊരുത്തപ്പെടുത്തൽ അവയെ ഇന്ത്യൻ കാലാവസ്ഥ ഉൾപ്പെടെ വൈവിധ്യമാർന്ന കാലാവസ്ഥകളിൽ വളരാൻ അനുവദിക്കുന്നു. ജലപക്ഷികളെ വേട്ടയാടാൻ വേണ്ടി രൂപകൽപ്പന ചെയ്ത ഈ ഇനത്തിന്റെ കട്ടിയുള്ളതും ജലത്തെ അകറ്റുന്നതുമായ കോട്ട്, തണുപ്പിലും ചൂടുള്ള കാലാവസ്ഥയിലും ഒരുപോലെ ഇൻസുലേഷൻ നൽകുന്നു. അവയുടെ ചടുലതയും ബുദ്ധിശക്തിയും സാമൂഹിക സ്വഭാവവും ഗോൾഡൻ റിട്രീവറുകളെ വിശ്വസ്തനും പൊരുത്തപ്പെടാൻ കഴിയുന്നതുമായ നായ കൂട്ടാളിയെ തേടുന്ന ഇന്ത്യൻ കുടുംബങ്ങൾക്ക് അനുയോജ്യമാക്കുന്നു. 7. ഡാൽമേഷ്യൻ നായ ഇനം. ഒരു ഡാൽമേഷ്യൻ നായയുടെ നിലപാട് വെള്ള കോട്ടിലെ കറുപ്പ് അല്ലെങ്കിൽ കരൾ നിറത്തിലുള്ള പാടുകൾ കൊണ്ട് ഡാൽമേഷ്യക്കാരെ വ്യത്യസ്തരാക്കുന്നു. ഇത് ശ്രദ്ധേയമായ ഒരു രൂപം സൃഷ്ടിക്കുന്നു. ഊർജ്ജസ്വലവും കളിയുമായ പെരുമാറ്റത്തിന് പേരുകേട്ട ഡാൽമേഷ്യക്കാരെ പലപ്പോഴും വണ്ടി നായ്ക്കൾ എന്ന നിലയിൽ അവരുടെ ചരിത്രപരമായ പങ്ക് കാരണം ഫയർഹൗസുകളുമായി ബന്ധപ്പെടുത്തുന്നു. അവയുടെ ചെറിയ കോട്ട് അവയെ ചൂടുള്ള കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാക്കുന്നു. കൂടാതെ അവയുടെ ഉയർന്ന ഊർജ്ജ നിലകൾ ഇന്ത്യൻ വീടുകളിൽ സാധാരണയായി കാണപ്പെടുന്ന സജീവമായ ജീവിതശൈലിയുമായി നന്നായി യോജിക്കുന്നു. ഡാൽമേഷ്യക്കാർ ബുദ്ധിമാനും പരിശീലനം നേടാവുന്നവരുമാണ്. അവർക്ക് സംതൃപ്തി നിലനിർത്താൻ മാനസിക ഉത്തേജനവും പതിവ് വ്യായാമവും ആവശ്യമാണ്. വ്യായാമ ആവശ്യങ്ങളിൽ ശരിയായ പരിചരണവും ശ്രദ്ധയുമുണ്ടെങ്കിൽ ഡാൽമേഷ്യക്കാർക്ക് ഇന്ത്യൻ കാലാവസ്ഥയിൽ അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിയും. ഇത് അവരുടെ കുടുംബങ്ങൾക്ക് സന്തോഷവും ചൈതന്യവും നൽകുന്നു.
8. ഇന്ത്യൻ പരിയ. ഒരു ഇന്ത്യൻ പരിയ നായ. ഇന്ത്യൻ പരിയ നായ അതിന്റെ തദ്ദേശീയ ഇനമായ പൊരുത്തപ്പെടലിനും കുറഞ്ഞ പരിപാലന സ്വഭാവങ്ങൾക്കും വേറിട്ട് നിൽക്കുന്നു. ഇത് ഇന്ത്യൻ കാലാവസ്ഥയ്ക്ക് തികച്ചും അനുയോജ്യമാക്കുന്നു. ചൂടിനെ ചെറുക്കാനും ഉഷ്ണമേഖലാ സാഹചര്യങ്ങളിൽ വളരാനും ഈ നായ്ക്കൾ പരിണമിച്ചു. അവയുടെ പ്രതിരോധശേഷിയും പൊരുത്തപ്പെടുത്തലും രാജ്യത്തുടനീളമുള്ള കുടുംബങ്ങൾക്ക് മികച്ച കൂട്ടാളികളാക്കുന്നു. 9. രാജപാളയം. ഒരു രാജപാളയം നായ അതുല്യമായ സ്വഭാവസവിശേഷതകൾക്കും സമ്പന്നമായ പൈതൃകത്തിനും പേരുകേട്ട രാജപാളയം പ്രാദേശിക പൊരുത്തപ്പെടുത്തലുള്ള ഒരു ഇനമാണ്. ഇന്ത്യയുടെ തെക്കൻ ഭാഗത്തുനിന്നുള്ള ഈ നായ്ക്കൾക്ക് രാജകീയ കൂട്ടാളികളായ ചരിത്രമുണ്ട്. അവയുടെ വ്യതിരിക്തമായ രൂപവും ചൂടുള്ള താപനിലയുമായി പൊരുത്തപ്പെടാനുള്ള കഴിവും അവയെ ഇന്ത്യൻ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഒരു ഇനമാക്കി മാറ്റുന്നു. 10. German shepherd. Indian കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായവയാണ് ജർമ്മൻ ഷെപ്പേർഡ് നായ്ക്കൾ, പ്രത്യേകിച്ച് പരിചരണത്തിലും ജീവിത ക്രമീകരണങ്ങളിലും ചില മാറ്റങ്ങൾ വരുത്തിയാൽ. തണുത്ത കാലാവസ്ഥയ്ക്കായി വളർത്തുന്ന ഇവയ്ക്ക് ശരിയായ ശ്രദ്ധയോടെ ചൂടുള്ള കാലാവസ്ഥയുമായി പൊരുത്തപ്പെടാൻ കഴിയും. ബുദ്ധിശക്തി, വിശ്വസ്തത, കായികക്ഷമത എന്നിവയ്ക്ക് പേരുകേട്ട ജനപ്രിയവും തിരിച്ചറിയാവുന്നതുമായ ഒരു ഇനം. തുടക്കത്തിൽ മേയ്ക്കൽ നായ്ക്കളായി വളർത്തിയിരുന്ന ഇവ ഇപ്പോൾ പോലീസ് ജോലി, തിരച്ചിൽ, രക്ഷാപ്രവർത്തനം, കുടുംബ വളർത്തുമൃഗങ്ങൾ എന്നിങ്ങനെ വിവിധ വേഷങ്ങളിൽ പതിവായി ഉപയോഗിക്കുന്നു. ഇരട്ട കോട്ട്, പേശീബലം, ജാഗ്രതയുള്ള ഭാവം എന്നിവയാണ് ഇവയുടെ സവിശേഷത.